തുടർച്ചയായി ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളെ ലഭിച്ചതോടെ പാർവതി മലയാളത്തിലെ സൂപ്പർ നായിക പദവിയിലേക്ക് ഉയർത്തപ്പെട്ടു കഴിഞ്ഞു. ഇതിനു പിന്നാലെ പലരും പാർവതിയെ ലേഡി പൃഥ്വിരാജ് എന്ന് വിളിക്കാൻ തുടങ്ങിയിരിക്കുന്നു. എന്നാൽ ഈ വിളിയോട് പാർവതി പ്രതികരിച്ചത് ഇങ്ങനെ: എന്നെ ലേഡി പൃഥ്വിരാജ് എന്ന് വിളിക്കുന്നത് ഒരു പക്ഷേ പൃഥ്വിരാജിന് നാണക്കേടായിരിക്കും. സിനിമയെക്കുറിച്ച് എല്ലാം അറിയുന്ന വ്യക്തിയാണ്. എല്ലാം പഠിക്കാനും ഒരുപാട് ഇഷ്ടമാണ്. എന്നാൽ എനിക്ക് ക്യാമറയ്ക്ക് പിന്നിലുള്ള കാര്യങ്ങളെക്കുറിച്ച് അത്ര വലിയ ധാരണയൊന്നുമില്ല. ക്യാമറയ്ക്ക് പിന്നിലെ കാര്യങ്ങൾ മനസ്സിലാക്കി പൃഥ്വിയെ പിന്തുടരാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഒരിക്കലും ഇല്ല എന്നായിരുന്നു പാർവതിയുടെ മറുപടി. എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരും. എന്നാൽ ഞാൻ അത് മനസ്സിൽ സൂക്ഷിക്കാറില്ല. എന്നെ സംബന്ധിച്ച് അത് വലിയൊരു ഭാരമാണ്. കഴിയുന്നത്ര എല്ലാവരെയും സ്നേഹിക്കും. എൻ്റെ മൂഡ് നല്ലതാണെങ്കിൽ ചിലപ്പോൾ ഞാൻ സെൽഫിക്ക് പോസ്റ്റ് ചെയ്യും. എന്നാൽ എനിക്ക് സെൽഫി എടുക്കുന്നതിനോട് ഒട്ടും യോജിപ്പില്ല. ഒരു ഘട്ടം കഴിഞ്ഞാൽ പേടിയാണ് എനിക്ക് ഈ സംഭവം. സെൽഫി എടുക്കാൻ വരുന്നവരെ മാറ്റി നിർത്തുന്ന എൻ്റെ വീഡിയോ പകർത്തി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്താൽ സന്തോഷമേ ഉള്ളൂ എന്നും പാർവതി പറഞ്ഞു. കൂടുതൽ വിശേഷങ്ങൾക്ക് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.